ഏകദിന ഇൻഡസ്ട്രിയൽ വിസിറ്റ് സംഘടിപ്പിച്ചു. ചവറ Indian Institute of Infrastructure and കൺസ്ട്രക്ഷനിലായിരുന്നു visit. കൊല്ലം ജില്ലാ വ്യവസായ കേന്ദ്രം, ഓച്ചിറ Government ITI, Entrepreneurs Development Club എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലായിരുന്നു സന്ദർശനം.
കൊല്ലം ജില്ലാ വ്യവസായ കേന്ദ്രം, ഓച്ചിറ Government ITI, Entrepreneur Development Club എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഏകദിന ഇൻഡസ്ട്രിയൽ വിസിറ്റ് സംഘടിപ്പിച്ചത്. ചവറ Indian Institute of Infrastructure and Construction Director Doctor Sunilkumar B ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. Technician programme in charge M E Priyesh അധ്യക്ഷത വഹിച്ചു. ഡീൻ ഓഫ് അക്കാദമിക് പ്രേംനാഥ് ഇൻഡസ്ട്രിയൽ വിസിറ്റിന്റെ ആവശ്യകത വിശദീകരിച്ചു.
യഥാർത്ഥത്തിൽ ആവശ്യത്തിലധികം തൊഴിലവസരങ്ങളുണ്ട് നമ്മുടെ മുമ്പിൽ. അതിന് പ്രാപ്തരായിട്ടുള്ള ആൾക്കാർ, ഇൻഡസ്ട്രി ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ആൾക്കാരെ കിട്ടാത്തത് കൊണ്ട് അവരിങ്ങനെ ഇരിക്കുക. ഇതാണ് ഇതിൻ്റെ വസ്തുത. അതുകൊണ്ട് തൊഴിലില്ലായ്മ എന്നൊരു വിഷയത്തെക്കുറിച്ച് യാതൊരു ഉത്കണ്ഠയും വേണ്ട. അത് എനിക്ക് ഇവിടെ തന്നിട്ട് പോയിക്കോ. നിങ്ങൾ തിരിച്ചു പോകുമ്പോൾ ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോകണമെന്നാണ് എൻ്റെ അഭിപ്രായം. മനസ്സിലായോ? അപ്പോൾ ഒരു വർഷമോ 2 വർഷത്തിനകത്തൊക്കെ നിങ്ങൾ ഏത് സ്റ്റേജിലാണ് നിങ്ങളുടെ പഠിത്തമെന്ന് എനിക്കറിയാൻ വയ്യ. ഇമ്മീഡിയറ്റ് ആയിട്ട് നിങ്ങൾക്കൊരു ജോബ് ഓപ്പർച്യൂണിറ്റി വേണം. ഒരു തൊഴിൽ കണ്ടുപിടിക്കേണ്ട ആവശ്യം എത്ര പേർക്കുണ്ട്? കൈപൊക്കിയേ. പെട്ടെന്നൊരു ജോലി വേണമെന്ന് പറയുന്നത് കണ്ടോ, എല്ലാവർക്കും വേണം. ഇത് ടാക്കിൾ ചെയ്യാൻ വളരെ എളുപ്പമാണ്. നിങ്ങൾക്ക് ഏത് ജോലിയാണ് വേണ്ടത്, ഏത് ജോബ് റോളാണ് വേണ്ടത് ഇൻഡസ്ട്രിയിൽ, ആ ജോബ് റോളിന് വേണ്ടുന്ന സ്കിൽ സെറ്റ് എന്താണ്, എന്താണ് കൃത്യമായിട്ട് കൃത്യമായിട്ട് എന്താണ് ചെയ്യാൻ അറിയേണ്ടത്?
ഓച്ചിറ Government ITI Principal P S Saju, Ochira block വ്യവസായ വികസന ഓഫീസർ സി കെ ദീപ്തി, ഇൻസ്ട്രക്ടർമാരായ ഇന്ദിരാ സജി, ട്രെയിനീസ് പ്രതിനിധിയായ ഐശ്വര്യ തുടങ്ങിയവർ പങ്കെടുത്തു. ITI ഇൻസ്ട്രക്ടർമാരായ അനുമോൻ, R Shameera, A Balu, R Krishna, apprentice ട്രെയിനികളായ വർഷ, ശരത് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Chavara.